അതിൽ സമസ്ത ചരാചരങ്ങളും പുഴുവും പുല്ലും മരവും മലയും സമുദ്രവും സൂര്യചന്ദ്രന്മാരും നക്ഷത്രജാലങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന വലിയൊരു കുടുംബത്തിൻ്റെ സങ്കല്പമാണ് അതിലുള്ളത്. അതിലെങ്ങനെയാണ് മുസ്ലിമിനെ മാറ്റി നിർത്താൻ ഇവിടുത്തെ ഹിന്ദുവിന് കഴിയുക? കാരണം വാപുരൻ എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ sabarimala യിലുള്ളത് എന്നും ആ വാപുരൻ ഭഗവാൻ പരമശിവന്റെ ഭൂതഗണത്തിൽപ്പെട്ടതാണെന്നും അങ്ങനെ യുദ്ധത്തിൽ ayyappa നെ സഹായിക്കുവാൻ വേണ്ടി വന്ന ഭൂതാംശമാണ് എന്നും ഭൂതഗണത്തിൽപ്പെട്ട ആളാണെന്നും ഉള്ളതാണ് ഞാൻ പറഞ്ഞ അഭിപ്രായം. അതിനെന്താ തെറ്റ്? ഓലപ്പാമ്പ് കണ്ട് പേടിക്കുന്നവരല്ല ഇവിടുത്തെ സന്യാസികൾ. ഈ ഭാരതത്തിലെ sanyasi ഓലപ്പാമ്പ് പോട്ടെ, മൂർഖൻ പാമ്പിനെ കണ്ടാലും നിങ്ങൾ ഇവിടെ ഇനി അനാക്കോണ്ടയാണ് കൊണ്ടുവരാൻ പോകുന്നെങ്കിലും അതൊന്നും കണ്ട് ഇവിടുത്തെ sanyasi പേടിക്കില്ല. അവൻ്റെ ഒരു രോമം പോലും അതിനു വേണ്ടി നഷ്ടപ്പെടുകയുമില്ല. യാതൊരു സംശയം വേണ്ട, അത് ചലിക്കില്ല. ഏത് പാർട്ടിയിലുള്ളവരും ഇവിടെ വരുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരൻ ഇവിടെ വരുന്നുണ്ട്, പോളിറ്റ് ബ്യൂറോയിലുള്ള അംഗങ്ങൾ ഇവിടെ വരുന്നുണ്ട്. എന്താ ഫോട്ടോ എടുത്ത് പ്രദർശിപ്പിക്കണോ? കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും ഇവിടെ വരുന്നുണ്ട്. കോൺഗ്രസിന് ഇത്ര ഇത്ര കുഴപ്പം, കോൺഗ്രസ്സുകാരോ പോയി കേസ് കൊടുക്കാൻ പറയുന്നു. വോട്ട് കിട്ടില്ല എന്ന് വിചാരമാണ് എങ്കിൽ ഇതൊക്കെ സ്വന്തം അമ്മയെ അമ്മ എന്ന് വിളിക്കാൻ എങ്കിലുമുള്ള, അമ്മയെന്ന് വിളിച്ചാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് ചിന്തിക്കുന്ന ഇവിടുത്തെ ജനത ഈ ഭാരതത്തിന്റെ സംസ്കാരം ഉൾക്കൊള്ളുന്നുണ്ടോ?
സ്വാമിജി നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ 2018 യുവതി പ്രവേശന ആ വിഷയത്തെ കഴിഞ്ഞ് എല്ലാം ശാന്തവും സമാധാനമായിട്ട് ഇരിക്കുമ്പോഴാണ് ഏറ്റവും പുതിയൊരു വിവാദം വരുന്നത്, ഈ ആഗോള ayyappa സംഗമവുമായി ബന്ധപ്പെട്ട്. അപ്പൊ അതിന് വിശ്വാസികൾ അവരുടെ ശക്തി തെളിയിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പന്തളത്ത് ഒരു സമ്മേളനം നടന്നത്. ഇത് നൽകുന്ന ഒരു സന്ദേശം എന്താണ് പെട്ടെന്ന് പറയുകയാണ്?
ഈ സമ്മേളനം നൽകിയ സന്ദേശം മറ്റൊന്നുമല്ല, ഹിന്ദു എന്ന് പറയുന്ന ഒരു സമൂഹം അവർ ചതിക്കപ്പെടാൻ ഇനി നിന്നുകൊടുക്കില്ല എന്നുള്ളത് തന്നെയാണ്. ആ രണ്ട് സമ്മേളനത്തിൻ്റെയും വ്യത്യാസങ്ങളൊന്ന് നമ്മൾ കാര്യങ്ങളൊന്ന് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ നമുക്കറിയാം, അതിൽ വന്നെത്തിയ ആളുകൾ ലക്ഷക്കണക്കിന് എന്ന് പറയുന്നതിൽ യാതൊരു കുറവുമില്ല, അതിന് യാതൊരു ഔചിത്യ കുറവുമില്ല അങ്ങനെ പറയുന്നത്. കാരണം അത്രത്തോളം ആളുകൾ ഇവിടെ തടിച്ചുകൂടി, വാഹനങ്ങൾക്ക് പോകുവാൻ പോലും നിർവാഹമില്ലാത്ത നിലയിൽ ഉള്ള വലിയൊരു ജനസഞ്ചയം. അവരൊന്നും പാർട്ടിയുടെ പേരിൽ വന്നവരല്ല, അവർ എല്ലാ പാർട്ടിയിൽപ്പെടുന്നവരും അവിടെ ഉണ്ടായിരുന്നു. അതിൽ നമ്മളിന്ന് കാണുന്ന എല്ലാ വിശ്വാസിയായ ആളുകളും അവിശ്വാസിയായ ആളുകളും എന്നൊക്കെ പറഞ്ഞിട്ട് പല പല പാർട്ടികളിലുള്ളവർ, എല്ലാ പാർട്ടിയിലുമുള്ള ആളുകൾ അവിടെ വന്നിട്ടുണ്ട്. അത് ayyappa നോടുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ്, അവർക്കൊക്കെ അവരുടെ ഉള്ളിലുണ്ട്. ഇത് തരുന്ന ഒരു സങ്കല്പം, ഹിന്ദു പഴയ ഹിന്ദു അല്ല, ഹിന്ദു ഇനി ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു, അവനെ ഇനി ആർക്കും തന്നെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വലിയൊരു സന്ദേശം അവിടെയുണ്ട്. അവൻ സംഘടിച്ചു കഴിഞ്ഞിരിക്കുന്നു, അവൻ ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ സംഘടിച്ചു കഴിഞ്ഞിരിക്കുന്നു. എത്രയോ ആചാര്യന്മാരവിടെ വന്ന്, പമ്പയിൽ നമ്മൾ അതൊന്നും കണ്ടില്ലല്ലോ, ഇല്ലേ? കണ്ടോ?
അതെ അതെ, ഇല്ല.
നമ്മൾ അതൊന്നും കണ്ടില്ല പമ്പയിൽ. അതുപോലെ ഇവിടുത്തെ ഹിന്ദുക്കളോടൊന്ന് ആലോചിച്ചുവോ, ഹിന്ദുക്കളെ വിളിച്ചിരുത്തി ചർച്ച ചെയ്തോ, അതിന് ഉത്തരവാദിത്വപ്പെട്ടവരെയും അധികാരപ്പെട്ടവരെയും വിളിച്ചിരുത്തി ചർച്ച ചെയ്തോ അല്ല അവിടെ ഒരു പദ്ധതി എന്നുള്ള നിലയിൽ അവർ ആവിഷ്കരിക്കാൻ തീരുമാനിച്ചത്. ഈ പദ്ധതി കുറേ അവിശ്വാസികളും അതുപോലെ തന്നെ അന്ധവിശ്വാസികളുമായിട്ടുള്ള ആളുകൾ ഒരുമിച്ചിരുന്നിട്ട് എന്തോ AKG സെന്ററിലോ എവിടെയോ ഇരുന്ന് ഒന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന് പമ്പയിൽ സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ ഇതൊക്കെ പണ്ടത്തെ കാലത്ത് ഇതൊക്കെ നടക്കുമായിരിക്കും, പക്ഷെ ഇന്നത്തെ കാലത്ത് ജനങ്ങൾ ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു, അവർ ബോധവാന്മാരാണ്.
ഇപ്പോൾ കേരളത്തിലെ ഈ സനാതന മൂല്യങ്ങൾക്ക് ച്യുതി ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അതിനെതിരെ ആക്രമണം ഉണ്ടാകുമ്പോൾ എന്നും മുന്നിട്ടിറങ്ങിയിട്ടുള്ള ഒരു ആശ്രമമാണ് ഇത്, ശ്രീരാമകൃഷ്ണ. അപ്പോൾ ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയതിനു ശേഷം അങ്ങ് ആദ്യമായിട്ടാണ് പരസ്യമായ ഒരു വേദിയിൽ വന്നു നിന്ന് ഇത്തരം വലിയ ആഹ്വാനങ്ങൾ നടത്തിയത്. അപ്പോൾ ഇത് ഒരേ സമയം ഡിജിറ്റൽ മാധ്യമങ്ങളിലൊക്കെ ഇത് വൈറലായി മാറിയിട്ടുമുണ്ട്. മറുഭാഗങ്ങളിൽ ചില എതിർപ്പുകളും വരുന്നുണ്ട്, അങ്ങ് മനഃപൂർവ്വം വർഗീയത വളർത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെ. അപ്പോൾ ഇതിനോട് അങ്ങനെ പ്രതികരിക്കുന്നു?
നോക്കൂ, പന്തളത്ത് നടന്ന അതേ യോഗത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, വസുധൈവ കുടുംബകം എന്നുള്ളതാണ് ഇവിടുത്തെ ഹിന്ദുവിൻ്റെ സംസ്കൃതി, അവൻ്റെ സന്ദേശം. ലോകത്തെ ഒരു കുടുംബമായി കണ്ട പാരമ്പര്യമാണ് എന്നാണ് പറഞ്ഞത്. അതിൽ മനുഷ്യൻ മാത്രമല്ല, അതിൽ സമസ്ത ചരാചരങ്ങളും പുഴുവും പുല്ലും മരവും മലയും സമുദ്രവും സൂര്യചന്ദ്രന്മാരും നക്ഷത്രജാലങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന വലിയൊരു കുടുംബത്തിൻ്റെ സങ്കല്പമാണ് അതിലുള്ളത്. അതിലെങ്ങനെയാണ് മുസ്ലിമിനെ മാറ്റി നിർത്താൻ ഇവിടുത്തെ ഹിന്ദുവിന് കഴിയുക? മുസ്ലിമിനെ മാറ്റി നിർത്താൻ എങ്ങനെയാണ് ഒരു സന്യാസിക്ക് കഴിയുക? sanyasi ഒരിക്കലും വർഗീയമായി ആ രീതിയിൽ വർഗീയമായി ചിന്തിച്ചിട്ടേയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നാരായണ ഗുരുദേവൻ്റെയും പേരവിടെ സൂചിപ്പിച്ചത്.
അതെ,
അദ്ദേഹം ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഹിന്ദു മതം മാത്രമെന്നല്ല പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ഹിന്ദു എന്ന് പറയുന്ന വിഭാഗത്തിലുള്ള ഏതെങ്കിലും ഒരു ജാതിയെക്കുറിച്ചുമല്ല അദ്ദേഹം പറഞ്ഞത്. കാരണം അത് അദ്ദേഹത്തിനും പറയാനൊക്കില്ല, ലോകത്തിലുള്ള ആർക്കും പറയാനൊക്കില്ല ഒരു ജാതി മതി എന്ന്. കാരണം പല ജാതിയാണ്, വൈവിധ്യമാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സ്വഭാവം തന്നെ. അതാണ് പഞ്ചഭൂതങ്ങളെക്കുറിച്ചും പറഞ്ഞത്. അഞ്ച് ഭൂതങ്ങളില്ലാതെ സൃഷ്ടിയില്ല, നമുക്കൊന്നും ശരീരമില്ല, പ്രപഞ്ചമില്ല. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഇല്ലേ? ഏതെങ്കിലും ഒരു, അതാണ് ചമ്മന്തി അരയ്ക്കുമ്പോൾ പോലും എത്ര ജാതികൾ ചേർന്നാലാണ് രുചികരമായ ഒരു ചമ്മന്തി ഉണ്ടാകുന്നത്. അപ്പം അവിടെ ജാതിയെ നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ? ഏറ്റവും നല്ലൊരു പൂന്തോട്ടം ഉണ്ടാകണമെങ്കിൽ പല ജാതിയിലുള്ള പൂക്കൾ, പല കളറിലുള്ള പൂക്കൾ, പല ചേരുവകളാണ്.
ചേരുവകളാണത്.
ഇവിടെ നാനാത്വം എന്ന് പറയുന്നത്, വൈവിധ്യം എന്ന് പറയുന്നതാണ് ഈ പ്രപഞ്ചത്തെ സുന്ദരമാക്കി നിർത്തിയിരിക്കുന്നതും ഒരു സംഘടനയെ സുന്ദരമാക്കി നിർത്തിയിരിക്കുന്നതും. അതിന് ഈ പാർട്ടി ആയാലും കൊള്ളാം, ജാതി ആയാലും കൊള്ളാം, മതസംഘടനയായാലും കൊള്ളാം, ഒരേ അഭിപ്രായം എന്ന് പറയുന്നത് ഈ ലോകത്തിൽ നടക്കുന്നതല്ല. അതുകൊണ്ട് ആര് ഏത് അഭിപ്രായം പറഞ്ഞാലും അത് എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായോ സംഘടനാപരമായോ ഈ ആശ്രമത്തിൻ്റെ സങ്കല്പത്തിലോ ഒരിക്കലും അതൊരു തടസ്സമേ അല്ല. അവരെയൊന്നും കുറ്റപ്പെടുത്തുന്നുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരിൽ ഉള്ളതാണ് പുറത്തു വരുന്നത്, ഇല്ലേ? മലയാളം അറിയുന്നവൻ മലയാളം മാത്രമേ അറിയൂവെങ്കിൽ അതേ സംസാരിക്കാൻ പറ്റൂ. അവൻ ജർമ്മൻ ഭാഷ സംസാരിച്ചില്ലെന്ന് പറയാൻ പറ്റില്ല. പട്ടി ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ എന്നെ കുരയ്ക്കുക എന്നാണ് പറയുന്നത്. കുയിൽ ശബ്ദം പുറപ്പെടുവിച്ചാൽ എന്നെ പാടുക എന്നാണ് പറയുന്നത്. അങ്ങനെ സംസാരിക്കാൻ കഴിയുന്ന തത്തയുണ്ട്. ഇപ്പൊ ഇതെല്ലാം ഓരോരുത്തരുടെ സംസ്കാരം അനുസരിച്ചാണ് അവരുടെ വാചകങ്ങളായി, വാക്കുകളായി, സന്ദേശങ്ങളായി, അഭിപ്രായങ്ങളായി, തീരുമാനങ്ങളായി പുറത്തു വരുന്നത്. അതുകൊണ്ട് അതൊക്കെ പൗരസ്വാതന്ത്ര്യമാണ്, അതവരൊക്കെ പറഞ്ഞുകൊള്ളട്ടെ. ഇവരെല്ലാവരും ചേർന്ന് നിന്ന് നാളെ എന്നെ വർഗീയവാദി എന്ന് വിളിച്ചാലും എനിക്കതാവാൻ പറ്റില്ല.
കാരണം ഈ ആശ്രമത്തിൽ മുസ്ലിം വരുന്നുണ്ട്, ക്രിസ്ത്യാനി വരുന്നുണ്ട്, ഹിന്ദു വരുന്നുണ്ട്, എല്ലാ പേരും വരുന്നുണ്ട്. ഓരോ പ്രശ്നങ്ങളുമായി വരുമ്പോൾ അവർക്കുള്ള പ്രശ്നം എന്താണ് എന്ന് കണ്ടെത്തിയിട്ട് അതിനുള്ള പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുള്ളൊരു ധർമ്മം ഏറ്റെടുത്തുകൊണ്ടാണ് ഇതിനകത്ത് അധ്യക്ഷനായാലും മറ്റ് ബ്രഹ്മചാരികളായാലും സന്യാസിമാരായാലും ഇരിക്കുന്നത്. ആ ഒരു വഴിയാണ് ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരിൽ തുടങ്ങിയ ആ പാരമ്പര്യം ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികളിലൂടെ ഇന്നും എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ഹിന്ദുവിനെ സംബന്ധിച്ച് അവൻ വർഗീയം പറയുന്നു, sanyasi വർഗീയം പറയുന്നു, അതൊക്കെ മതേതരത്വത്തിന് വിരോധമാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ മതേതരത്വം ഹിന്ദുവിനെ പഠിപ്പിക്കേണ്ട ഒരാവശ്യമില്ല. കാരണം ഇവിടെ മതേതരവാദികളും മതേതര സർക്കാരുകളും മതേതര പാർട്ടികളും വരുന്നതിനും മതേതര ഭരണഘടനയും ഉണ്ടാകുന്നതിനും എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ മതത്തിൻ്റെ പേരിൽ ആരെയും വിഘടിപ്പിക്കാനോ മതത്തിൻ്റെ പേര് പറഞ്ഞ് ആരെയും അകറ്റി നിർത്താനോ മതത്തിൻ്റെ പേര് പറഞ്ഞ് ഏതെങ്കിലും രാജ്യത്തെ ആക്രമിക്കാനോ മതത്തിൻ്റെ പേരിൽ കടന്നു ചെന്ന് എവിടെയെങ്കിലും കൊള്ളയടിക്കാനോ ഭരണം പിടിച്ചെടുക്കാനോ ഒന്നും തന്നെ നമ്മുടെ സംസ്കാരം നമ്മെ അനുവദിച്ചിട്ടില്ല, അതിനുവേണ്ടി ചിന്തിച്ചിട്ടില്ല. ആ കാര്യത്തിൽ ബോധവും ഉത്തരവാദിത്വവും ഉള്ള ഒരു സമൂഹം തന്നെയാണ് സന്യാസിമാരെ പൂജിക്കുന്ന ഹൈന്ദവ സമൂഹം. അതാണ് നമ്മുടെ സനാതന ധർമ്മം. അതുകൊണ്ടാണ് ധർമ്മമെന്ന് വിളിച്ചിരിക്കുന്നത്, മതമെന്നല്ല വിളിച്ചിരിക്കുന്നത്. മതമല്ല നമ്മുടേത്, അതൊരു ധർമ്മമാണ്.
സ്വാമിജി, അവസാനമായിട്ട് ഒരു ചോദ്യം കൂടെ. ഇപ്പൊ ഇത്തരം വിഷയങ്ങളെയൊക്കെ കേരളത്തിലെ മാധ്യമങ്ങൾ ട്രീറ്റ് ചെയ്യുന്നൊരു രീതി നമുക്കറിയാം. അതൊരു ചില അജണ്ടകളുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായി തന്നെയായിരിക്കണം ഈ സമ്മേളനം കഴിഞ്ഞപ്പോൾ ഈ സമ്മേളനത്തെ തീവ്ര വിശ്വാസി സംഗമം എന്നാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതിനോട് എങ്ങനെ പ്രതികരിക്കും?
നോക്കൂ, വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തീവ്രമായ വിശ്വാസം ആയിരിക്കണം. അല്ലാതെ അവിടെ പകുതി ഇവിടെ പകുതിയുമായിട്ടുള്ള വിശ്വാസം. പമ്പയിലെ സംഗമത്തിൽ കണ്ടത് നമ്മൾ അങ്ങനെയാണ്. ഈശ്വരൻ ഇല്ല എന്ന വിശ്വാസം പൂർണ്ണമായി ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ വന്ന് ഈശ്വരൻ്റെ പേരിൽ ശരണം വിളിക്കുകയും ഈശ്വരനെ ഒക്കെ തന്നെ അങ്ങനെ ആവശ്യമുള്ളതാണ് എന്നുള്ള നിലയിൽ ചിന്തിച്ചുകൊണ്ട് പലതും ചെയ്യുകയും, അല്ലെങ്കിൽ ഈശ്വര കോപം കൊണ്ടാണ് പലതും തനിക്കുണ്ടായിരിക്കുന്നത്, തങ്ങളുടെ സർക്കാരിനുണ്ടായിരിക്കുന്നത്, തങ്ങളുടെ ബന്ധുക്കൾക്കുണ്ടായിരിക്കുന്നത്, കുടുംബാംഗങ്ങൾക്കുണ്ടായിരിക്കുന്നത് എന്നൊരു പക്ഷേ ചിന്തിച്ചുകൊണ്ട് അതിന് ഏതോ എവിടത്തെയോ ജ്യോത്സ്യൻ പറയുന്നത് കേട്ടാണ് അവിടെ ഇതൊക്കെ സംഘടിപ്പിച്ചതെന്നാണ് ഞാൻ കേട്ടത്. എനിക്കതിനെപ്പറ്റി അറിഞ്ഞുകൂടാ. എന്തായാലും വിശ്വാസി വിശ്വാസിയായിരിക്കുക, അവിശ്വാസി പൂർണ്ണമായും അവിശ്വാസിയായിരിക്കുക. പുരുഷനാണെങ്കിൽ ആണത്തത്തോടു കൂടി നട്ടലോടു കൂടി ഒന്ന് ഞാൻ പുരുഷനാണ്, ആ പൗരുഷം തെളിയിക്കുക. സ്ത്രീയാണെങ്കിൽ അഭിമാനത്തോടു കൂടി ഞാൻ സ്ത്രീയാണ് എന്നുള്ള സ്ത്രീത്വം സൂക്ഷിക്കുക. സ്ത്രീയുമല്ല പുരുഷനുമല്ല എന്നുള്ളൊരവസ്ഥയിൽ ഉള്ള ഒരവസ്ഥയാണ് ഇന്നിവിടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ കൂടുതലും നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സന്യാസിയെ സംബന്ധിച്ച് പൗരുഷം എന്ന് പറയുന്നത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. കാരണം രാമൻ കാണിച്ചു തന്ന വഴിയും കൃഷ്ണൻ കാണിച്ചു തന്ന വഴിയും നമ്മുടെ ആചാര്യന്മാരൊക്കെ നമുക്ക് കാട്ടിത്തന്ന വഴിയും അത് തന്നെയാണ്. കാരണം ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അതിന് തടസ്സം എന്തു വന്നാലും ശരി, അതിനെ ദൂരീകരിച്ചുകൊണ്ട് അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ മരണം പോലും അവന് തടസ്സമല്ല. അവനെ ഭയം ഒരിക്കലും കീഴ്പ്പെടുത്തുന്നില്ല, പ്രലോഭനം അവനെ കീഴ്പ്പെടുത്തുന്നില്ല, ആക്ഷേപം അവനെ കീഴ്പ്പെടുത്തുന്നില്ല. ഒരിക്കലും അവൻ്റെ ധർമ്മബോധത്തെ കീഴ്പ്പെടുത്തുവാനും തോൽപ്പിക്കുവാനും സമൂഹത്തെ എന്നല്ല ഒരു ശക്തിയെയും അനുവദിക്കാതെ മുന്നോട്ട് പോയ ഒരു സംസ്കാരവും പാരമ്പര്യവും ഈ സന്യാസിയുടേതാണെങ്കിൽ, ആ വേഷവുമിട്ടുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ശ്രീരാമദാസ മിഷന്റെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ഞാനിവിടെ ഇരിക്കുമ്പോൾ എനിക്കും അത് തന്നെയാണ് എൻ്റെ ശക്തമായ അഭിപ്രായം.
ഈ ഇപ്പോൾ വാവരുമായി അങ്ങ് നടത്തിയ ഒരു പ്രസ്താവനയാണ് ഈ വിവാദങ്ങൾക്ക് അടിസ്ഥാനം. അതിപ്പോൾ കേസ് വരെ എത്തിയെന്നറിയുന്നു. അന്ന് നടത്തിയ ആ ഒരു പ്രസ്താവനയിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ?
വാവരെ സംബന്ധിച്ച് ഞാനവിടെ പന്തളത്ത് നടത്തിയ അതേ പ്രസ്താവനയിൽ ഇപ്പോൾ കൂടുതൽ ഉറച്ചു നിൽക്കുകയാണ്. കാരണം ആ പ്രസ്താവന നടത്തുന്നതിന് മുമ്പ് കഴിഞ്ഞ മണ്ഡലമാസക്കാലത്ത് മകരവിളക്ക് ദിവസം ബാംഗ്ലൂരിലുള്ള ശ്രീരാമദാസ് മിഷന്റെ ayyappa ക്ഷേത്രത്തിൻ്റെ അഗ്നികോണിലായി പടിഞ്ഞാറോട്ട് തിരിച്ച് വാപുരൻ്റെ പ്രതിഷ്ഠ ചെയ്തിട്ടാണ് ഞാനിരിക്കുന്നത്. ഇപ്പൊ 8-10 മാസങ്ങളാകുന്നു. കാരണം വാപുരൻ എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ sabarimala യിലുള്ളത് എന്നും ആ വാപുരൻ ഭഗവാൻ പരമശിവന്റെ ഭൂതഗണത്തിൽപ്പെട്ടതാണെന്നും അങ്ങനെ യുദ്ധത്തിൽ ayyappa നെ സഹായിക്കുവാൻ വേണ്ടി വന്ന ഭൂതാംശമാണ് എന്നും ഭൂതഗണത്തിൽപ്പെട്ട ആളാണെന്നും ഉള്ളതാണ് ഞാൻ പറഞ്ഞ അഭിപ്രായം. അതിനെന്താ തെറ്റ്? അപ്പൊ വാപുരൻ എന്ന് പറയുമ്പോൾ എന്താ ഇത്ര പ്രശ്നം മറ്റുള്ളവർക്ക്? വാവരെന്ന് പറയാത്തതാണോ? അപ്പൊ വാവരെന്ന് ഉള്ള പേര് എവിടെ നിന്നുണ്ടായി? അത് മുസ്ലിമിന്റെ പേരാണെങ്കിൽ മുസ്ലിമിന് വാവരെന്നുള്ളൊരു പേരില്ല, അതൊരു ഒന്ന്. ബാബർ എന്നുള്ള പേരാണുള്ളത്. എന്തുകൊണ്ടാണ് ബാബർ എന്നുള്ള പേരിവിടെ ഇല്ലാതെ പോകുന്നത്? പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒക്കെ ഉണ്ട് ആ പേരുണ്ട്.
അതെ,
പക്ഷെ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾ എന്തുകൊണ്ട് ആ പേരിടുന്നില്ല? എന്തുകൊണ്ട് ഔറംഗസീബ് എന്നുള്ള പേരിടുന്നില്ല? ഉണ്ടോ? ഇല്ലല്ലോ. കാരണം എന്താണ്? ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു സംസ്കാരം, അല്ലെങ്കിൽ സംസ്കാരം എന്ന് തന്നെ പറഞ്ഞുകൂടാ, സംസ്കാരഹീനത, അല്ലെങ്കിൽ മൃഗീയത, പൈശാചികത, മനുഷ്യത്വരാഹിത്യം, അത് ആ പേരിൽ തന്നെ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു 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 ചരിത്രമാണ് നമ്മൾ ഓർക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ആരും അത് ഇടുന്നില്ല. പക്ഷെ ഇന്നിപ്പോൾ ടിപ്പു എന്ന് പേരിടാൻ വരെ തയ്യാറായി നിൽക്കുന്ന ഒരു സമൂഹം ഇവിടെ മതത്തിന്റെ പേരിൽ, വികാരത്തിന്റെ പേരിൽ വളർന്നു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ ഈ കേരളത്തിലുള്ള ആളുകൾ പട്ടിക്കാണ് ടിപ്പു എന്ന് പേരിട്ടുകൊണ്ടിരുന്നത്. അത്രത്തോളം ടിപ്പു ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അങ്ങേയറ്റം വിഷമവും അതുപോലെ തന്നെ പ്രതിഷേധവും അവരനുഭവിച്ച ദുരിതങ്ങൾ, ഇവിടുത്തെ ഹിന്ദുക്കൾ അനുഭവിച്ച ദുരിതങ്ങളെക്കുറിച്ചുള്ള ധാരണയിലും ഉള്ളിലുള്ളത് കൊണ്ട്, വേദന കൊണ്ട്, ഒരുപക്ഷെ അത് പ്രകടിപ്പിക്കുവാനുള്ള മാധ്യമമോ അതിനുള്ള വേദികളോ ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ചെയ്യാൻ കഴിയുന്നത് ഒരു പട്ടിയെ വാങ്ങിച്ചിട്ട് ടിപ്പു എന്ന് പേരിടുക. ടിപ്പു ആക്രമണകാരിയാണെന്ന് ഒരുപക്ഷെ ഞാൻ നാളെ ഒരു വേദിയിൽ നിന്ന് പറഞ്ഞാൽ അതും മതതീവ്രവാദം എന്ന് പറയുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെ പറയുമ്പോൾ കാണിച്ചു കൊടുക്കുവാൻ നൂറുകണക്കിന് തകർക്കപ്പെട്ട ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ അതുമൂലം സംഭവിച്ചിരിക്കുന്ന ദുരിതങ്ങളും ദുരന്തങ്ങളും ഒക്കെ നമുക്ക് പറയേണ്ടി വരും. ഇവിടെ വാവരെ സംബന്ധിച്ച് അതല്ല നമ്മൾ പറഞ്ഞത്. vavar എന്നുള്ളതില്ല, അതൊരു സാങ്കല്പിക കഥാപാത്രം ആണ്.
ഇനി വാവരെ ഞങ്ങൾ വാവരെന്ന് പറയുമ്പോൾ അത് ആർക്കാണ് ഇവിടെ പ്രശ്നം? മുസ്ലിമിന് പ്രശ്നമില്ല. ഏതെങ്കിലും ഒരു മുസ്ലിം ആധികാരികമായ ഒരു സംഘടനയുടെയോ അവരുടെ ഏതെങ്കിലും മതപരമായ ഒരു വിഭാഗത്തിൻ്റെയോ നേതാവോ അതിനെ പ്രതിനിധാനം ചെയ്യുന്ന ആരോ വന്ന് ഇങ്ങനെ വാവരെ പറ്റി പറഞ്ഞത് തെറ്റായിപ്പോയി, അത് വേണ്ട, വാവർ ഞങ്ങൾ ആരാധിക്കുന്ന ഒരാളാണ് പറയട്ടെ, ഞങ്ങൾ പൂജിക്കുന്ന ഒരാളാണ് പറയട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ മസ്ജിദുകളിൽ പള്ളികളിൽ വെച്ച് പൂജിക്കുന്ന ഞങ്ങളൊക്കെ ആരാധിക്കുന്ന ഒരാളാണ് വാവർ എന്ന് പറയട്ടെ. നാളെ തൊട്ട് ഹിന്ദു അതിന് മുൻകൈ എടുക്കും. ഞാനുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിൽ വാവരെ വെച്ച് പൂജിക്കും, യാതൊരു സംശയവും വേണ്ട. പറയണം, വാവർ ഞങ്ങൾക്ക് ആരാധ്യനാണ്, വാവർ ദാ ഞങ്ങളുടെ മസ്ജിദിൽ ഞങ്ങൾ വച്ചിരിക്കുന്നു, അവിടെ നമ്മൾ ഭസ്മവും കൊടുത്ത് അതുപോലെ പ്രസാദവും കൊടുത്ത് തീർത്ഥവും കൊടുത്ത് ഭക്തജനങ്ങളെ വിടും, പറയട്ടെ. അതില്ലാതെ sabarimala യിലെ ക്ഷേത്രസന്നിധിയിൽ വന്നിരുന്നിട്ട് വാവരെന്ന് പറയുന്ന മുസ്ലിമിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സങ്കല്പത്തെ അവിടെ വെച്ച് കാശുണ്ടാക്കുന്ന ഈ ഒരു ഇടപാടുണ്ടല്ലോ, അത് ഇവിടുത്തെ ഹിന്ദുവിനെ ആക്ഷേപിക്കുന്ന ഇടപാടാണ്, ഹിന്ദുവിനെ വിഡ്ഢിയാക്കുന്ന ഒരു ഇടപാടാണ്. ഇവിടെ ആർക്കും വിരോധമില്ല. ഇനി തീവ്രവാദി എന്ന് വിളിച്ചു പോലും നിങ്ങളുടെ ഇവിടെ ചില സിനിമകൾ വന്നത് കണ്ടിട്ടുണ്ടാവുമല്ലോ. സ്വാമി അയ്യപ്പൻ കണ്ടിട്ടുണ്ടാകും, അയ്യപ്പനും വാവരും എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടാകും. കടൽ കൊള്ളക്കാരനാണ് വാവർ, അതിൽ വളരെ വ്യക്തമായി അതൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. കടൽ കൊള്ളക്കാരനായ വാവർ അയ്യപ്പനുമായി യുദ്ധം ചെയ്യാൻ വന്നു എന്നാണ് പറയുന്നത്. അതും കേട്ടിട്ടാണ് പറയുന്നത്. ആ പേര് വാവരല്ല, അത് ബാബർ തന്നെയാണ്. അയ്യപ്പനുമായി യുദ്ധം ചെയ്യാൻ വന്നു, യുദ്ധത്തിൽ പരാജയപ്പെട്ടു, അവസാനം അയ്യപ്പനുമായി സന്ധി ചെയ്തു എന്നാണ്. അങ്ങനെ യുദ്ധത്തിന് വന്ന ഒരു കടൽ കൊള്ളക്കാരൻ്റെ ഒരു പാരമ്പര്യമുള്ള ഒരുത്തനെ ഞാൻ എന്താണ് വിളിക്കേണ്ടത്? അവൻ തീവ്രവാദിയല്ലേ? അവൻ മനുഷ്യരെ സഹായിക്കാനാണോ? പിടിച്ചുപറിക്കാരനല്ലേ? അവതാര പുരുഷനായ ayyappa സ്വാമിയായിട്ട് യുദ്ധത്തിന് വന്നത് എന്തിനാ? എന്തിനാണ്? എന്താണ് ഉള്ളിലുള്ളത്? അതുകൊണ്ട് ഇവിടെ യുദ്ധത്തിന് വന്ന കഥകൾ, മറ്റുള്ളിടത്തു നിന്നൊക്കെ വന്ന കഥകളൊക്കെ നമ്മൾ പറഞ്ഞാൽ ഒരു 500 വർഷത്തിലധികം ആ ഒരു വിഭാഗത്തിൻ്റെ കീഴിൽ അടിമകളായി ജീവിച്ച നമുക്ക് ഒരുപക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിരോധം ഉണ്ടെങ്കിൽ പോലും അത് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് ആ വിരോധം പ്രദർശിപ്പിക്കാനോ പ്രകടിപ്പിക്കാനോ അതൊരുപക്ഷെ ഉള്ളിൽ കൊണ്ടു നടക്കുവാനോ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. കാരണം വിവരമില്ലായ്മയാണ്, അജ്ഞാനമാണ് ഇതിന് കാരണം, സ്വാർത്ഥതയാണ് ഇതിന് കാരണം. അത് സ്വന്തം വികാസം, സ്വന്തം വളർച്ച, സ്വന്തം സ്ഥാപിത താല്പര്യം, അത് മതപരമാകട്ടെ വ്യക്തിപരമാകട്ടെ സംഘടനാപരമാകട്ടെ, ആ ചിന്തകൾ വെച്ചുകൊണ്ടാണ് ഓരോരുത്തരും ആക്രമിക്കുന്നത്. പക്ഷേ നമ്മുടെ ഐക്യമില്ലാത്തത് കൊണ്ടാണ് നമ്മളൊക്കെ അതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നതും. അങ്ങനെ ഭാരതത്തിലെ ഹിന്ദു ഇനി അത്തരം കാര്യങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്, ഉണ്ടാകാൻ പാടില്ല. അതിവിടുത്തെ sanyasi സമൂഹം അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ ഇവിടെ കിടന്ന് അലറുന്നു എന്നൊക്കെ ചില ചാനലുകാർ പറഞ്ഞു. എന്താ അലറുന്നത്?
ഓരോ കാര്യം മാർച്ച് ചെയ്യുമ്പോൾ മാർച്ച് ചെയ്യുന്നതിൻ്റെ ഒരു ടോണുണ്ട്.
അതെ,
ഓരോ കമാൻഡ് കൊടുക്കുമ്പോൾ അതിനെ കമാൻഡ് എന്ന് തന്നെയാണ് പറയുന്നത്. sanyasi കമാൻഡ് ചെയ്യാൻ കൂടെ പ്രാപ്തിയുള്ളവനാണ്, നേതാവാണ്. കാരണം വേറൊന്നുമല്ല, സംസ്കാരത്തെ നിലനിർത്തുവാൻ, രാജ്യത്തെ രക്ഷിക്കുവാൻ അവൻ ഉത്തരവാദിത്വമുണ്ട്. അവൻ സ്വാർത്ഥത കൊണ്ടല്ല പറയുന്നത്, മനസ്സിലായില്ലേ? അതുകൊണ്ട് അങ്ങനെ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അതിനെയൊക്കെ ആക്ഷേപിക്കുവാൻ ചില ചാനലുകളിൽ വന്നിരുന്നു കൊണ്ട് ശമ്പളം വാങ്ങിച്ച്, ശമ്പളം എന്ന് പറഞ്ഞാൽ കൂലി, കൂലിക്ക് വേണ്ടി സ്വന്തം സംസ്കാരത്തെ വ്യഭിചരിക്കുന്ന രീതിയിലും ഇവിടുത്തെ ആചാര്യ പരമ്പരയെ അധിക്ഷേപിക്കുന്ന രീതിയിലും ആരു പറഞ്ഞാലും ശരി, അതിന് പുല്ല് വില പോലും കൊടുക്കുകയുമില്ല, അതിനെ അങ്ങേയറ്റം പ്രതിഷേധിക്കുകയും ചെയ്യും. യാതൊരു സംശയവും വേണ്ട. കാരണം സത്യം സത്യമായി പറയാൻ ഇവിടുത്തെ സന്യാസിക്ക് അറിയാം. അതാണ് കാരണം. ആർക്കാണ് vavar വേണ്ടത്? ഇവിടുത്തെ മുസ്ലിമിന് വേണോ? വേണ്ട. ഇവിടുത്തെ മുസ്ലിങ്ങൾ ഒറ്റ ശബ്ദത്തിൽ പറഞ്ഞു, അതിൻ്റെ ജമാഅത്ത് കൂടി അവർ സംസാരിച്ചു. എന്താ പറഞ്ഞത്? ഞങ്ങൾക്കിതിൽ യാതൊരു പങ്കുമില്ല, ഞങ്ങൾ ഈ സങ്കല്പത്തോട് യോജിക്കുന്നില്ല.
പങ്കു
ഏതെങ്കിലും രീതിയിൽ വച്ചു പൂജ നടത്തുന്നതും കബറുണ്ടാക്കി വെച്ചിട്ട് അങ്ങനെ ചെയ്ത് പ്രസാദം കൊടുക്കുന്നതും അതുപോലെ തന്നെ എന്താണ് തീർത്ഥമെന്ന് പറഞ്ഞ് കൊടുക്കുന്നതുമൊക്കെ ഞങ്ങൾക്ക് ഷിർക്കാണ്. ഷിർക്ക് എന്നാണ് അതിനെപ്പറ്റി ഞാൻ മനസ്സിലാക്കിയത്. അത് ഞങ്ങൾ അതുകൊണ്ട് ഇത് ഏതോ ഒരു 22 23 കുടുംബങ്ങളുടെ മാത്രം ഒരു പരിപാടിയാണ്. മുസ്ലിങ്ങൾ അതിനോട് യോജിക്കുന്നില്ല. കാരണം വിഗ്രഹാരാധകരൊക്കെ കാഫിറുകളാണ്. വിഗ്രഹത്തെ വച്ച് പൂജിക്കുന്ന sabarimala യിൽ, അങ്ങനെ sabarimala സന്നിധിയിൽ അതിനുള്ളിൽ വന്നിരുന്നിട്ട് കബറുമുണ്ടാക്കി അങ്ങനെ ഇരിക്കുന്നത് ഞങ്ങൾക്ക് ഷിർക്കാണ് എന്ന് പറഞ്ഞ മുസ്ലിം അവൻ യഥാർത്ഥ മുസ്ലിമാണ്. മനസ്സിലായില്ലേ? കാരണം അവൻ അവൻ്റെ മതഗ്രന്ഥത്തെ ആസ്പദമാക്കി ചിന്തിച്ച് ജീവിക്കുന്നവനാണ്. അതിനുവേണ്ടി മറ്റുള്ളവരെ പ്രചോദനം കൊടുക്കുന്നവരാണ്. അവർക്ക് വാവരെ പറ്റി പറയുമ്പോൾ ഒരു പ്രശ്നമില്ല. വാവരല്ല വാപുരനാണെന്ന് പറയുമ്പോൾ പ്രശ്നമില്ല. പിന്നെ ആർക്കാ? ഹിന്ദുക്കൾക്കാണോ പ്രശ്നം? ഹിന്ദുക്കൾ, വിശ്വാസികളായ ഹിന്ദുക്കൾക്ക്, ഈശ്വരഭക്തരായ ഹിന്ദുക്കൾക്ക് അയ്യപ്പനുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള, അല്ലെങ്കിൽ അയ്യപ്പനെ നാമം പറയുന്ന, ശരണം വിളിക്കുന്ന, ഒരു പ്രാവശ്യമെങ്കിലും sabarimala യിൽ പോയിട്ടുള്ള അല്ലെങ്കിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു ഹിന്ദുവിനും ഇതിൽ അഭിപ്രായ വ്യത്യാസമില്ല. അവിടെ ചെന്ന് നിന്ന് പ്രസാദം വാങ്ങുമ്പോൾ കൈ നീളാത്ത, അയ്യപ്പനെ ഒന്ന് നോക്കുവാൻ പോലും മനസ്സില്ലാത്ത, ഉത്തരവാദിത്വപ്പെട്ടവരെന്ന പേരിൽ അവിടെ ചെല്ലുന്ന ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, ഗവൺമെന്റിന്റെ പ്രതിനിധികൾക്ക് അയ്യപ്പനോട് സ്നേഹമുണ്ടോ? ഓ, അതിനകത്തിരിക്കുന്നവനാണല്ലേ കൃഷ്ണൻ എന്ന് ചോദിക്കുന്നവർക്ക് ഇവിടുത്തെ സംസ്കാരത്തോട് കൂറുണ്ടോ? ഇല്ലല്ലോ. തല്ലിച്ചതയ്ക്കുകയും കേസെടുക്കുകയും ആക്ഷേപിക്കുകയും അതുപോലെ തന്നെ എന്താ അമ്മമാർ കുളിച്ചു തൊഴുന്നത് ഭാരതത്തിന്റെ ഒരു സംസ്കാരമാണ്, ക്ഷേത്ര സംസ്കാരത്തിൽപ്പെട്ടവരാണ്.
അതെ,
കൊട്ടിയൂര് ചെന്ന് കുളിച്ചു തൊഴുന്ന സ്ത്രീകളെ പറ്റി ഇവിടുത്തെ ഉന്നതയായ ഒരു മഹിള ആയ മന്ത്രി എന്ന് പറഞ്ഞത് എന്താണ്?
സെക്സ് പ്രദർശിപ്പിക്കാൻ വേണ്ടി എക്സിബിഷനിസം എന്നൊറ്റ വാക്കിൽ തന്നെ പറയാം, ആ രീതിയിലാണ് അതിനെ ചിത്രീകരിച്ചത്. ഇതൊക്കെ തന്നെ നമ്മൾ കേട്ടുകൊണ്ട് മിണ്ടാതിരുന്നതാണ്. ഇനി മിണ്ടാതിരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മിണ്ടാതിരുന്നാൽ ഈ രാജ്യത്ത് എന്തെങ്കിലും ഗുണമുണ്ടാകും എന്ന് വിചാരമില്ല. ഇനി ആരെങ്കിലുമൊക്കെ മിണ്ടിയാൽ സന്യാസിമാർ മിണ്ടാതിരുന്നു കൊള്ളാം. പക്ഷെ സന്യാസിമാർ മിണ്ടേണ്ടി വരുന്നത് അധികാരസ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരും ധർമ്മം നിലനിർത്തുവാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധരായി പ്രവർത്തിക്കേണ്ടവരുമായിട്ടുള്ള ആളുകൾ അതിനുവേണ്ടി ശ്രമിക്കാത്തത് കൊണ്ടും മറിച്ച് വിപരീതമായി പ്രവർത്തിക്കുന്നത് കൊണ്ടുമാണ് സന്യാസിമാർക്ക് സംസാരിക്കേണ്ടി വരുന്നത്. ചേങ്കോട്ടുകോണം ശ്രീരാമദാസ് ആശ്രമത്തിൻ്റെ പാരമ്പര്യത്തിൽ മനുഷ്യനെ തുല്യമായി കാണുന്ന ഒരു പാരമ്പര്യമാണുള്ളത്. അവിടെയൊന്നും തന്നെ കേസ് കൊടുത്ത് അങ്ങ് തളർത്തിക്കളയാം എന്നാണ് വിചാരമെങ്കിൽ ഓലപ്പാമ്പ് കണ്ട് പേടിക്കുന്നവരല്ല ഇവിടുത്തെ സന്യാസികൾ. ഈ ഭാരതത്തിലെ sanyasi ഓലപ്പാമ്പ് പോട്ടെ, മൂർഖൻ പാമ്പിനെ കണ്ടാലും നിങ്ങൾ ഇവിടെ ഇനി അനാക്കോണ്ടയാണ് കൊണ്ടുവരാൻ പോകുന്നെങ്കിലും അതൊന്നും കണ്ട് ഇവിടുത്തെ sanyasi പേടിക്കില്ല. അവൻ്റെ ഒരു രോമം പോലും അതിനു വേണ്ടി നഷ്ടപ്പെടുകയുമില്ല, യാതൊരു സംശയം വേണ്ട, അത് ചലിക്കില്ല. അപ്പോൾ ആ രീതിയിലൊന്നും ദയവ് ചെയ്ത് ഇവിടുത്തെ മാധ്യമങ്ങൾ ദുഷ്പ്രചരണം നടത്താൻ ശ്രമിക്കരുത്. അതുപോലെ തന്നെ ഏത് പാർട്ടിയിലുള്ളവരും ഇവിടെ വരുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരൻ ഇവിടെ വരുന്നുണ്ട്, പോളിറ്റ് ബ്യൂറോയിലുള്ള അംഗങ്ങൾ ഇവിടെ വരുന്നുണ്ട്. എന്താ ഫോട്ടോ എടുത്ത് പ്രദർശിപ്പിക്കണോ? കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും ഇവിടെ വരുന്നുണ്ട്. കോൺഗ്രസിന് ഇത്ര ഇത്ര കുഴപ്പം, കോൺഗ്രസ്സുകാരോ പോയി കേസ് കൊടുക്കാൻ പറയുന്നു. വോട്ട് കിട്ടില്ല എന്ന് വിചാരമാണ് എങ്കിൽ ഇതൊക്കെ സ്വന്തം അമ്മയെ അമ്മ എന്ന് വിളിക്കാൻ എങ്കിലുമുള്ള, അമ്മയെന്ന് വിളിച്ചാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് ചിന്തിക്കുന്ന ഇവിടുത്തെ ജനത ഈ ഭാരതത്തിന്റെ സംസ്കാരം ഉൾക്കൊള്ളുന്നുണ്ടോ? കാശ് കിട്ടുമെങ്കിൽ മറ്റൊരാളെ അച്ഛാ എന്ന് വിളിക്കാൻ തയ്യാറാകുമോ നമ്മൾ? അത് പാർട്ടിയുടെ പേരിൽ തയ്യാറാകുമോ? പ്രത്യയശാസ്ത്രത്തിന്റെ പേരിൽ തയ്യാറാകുമോ? ഇവിടുത്തെ sanyasi വാപുരനെ മാനിച്ചത് പിതൃത്വം എന്താണ് എന്നറിഞ്ഞതുകൊണ്ടാണ്. ഇവിടുത്തെ sanyasi ഇവിടുത്തെ ayyappa ന്റെ കാര്യം പറയുന്നത് ഈ രാജ്യത്തിന്റെ സംസ്കാരവും മാതൃത്വവും അതുപോലെ ഈശ്വരപരമായ സങ്കല്പവും എന്താണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ്. അപ്പൊ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അവയവമാണെങ്കിൽ പോലും അസുഖം വന്നാൽ സ്വന്തം ശരീരത്തിലുള്ള ചില ഭാഗങ്ങൾ അറുത്തുമാറ്റേണ്ടി വന്നാൽ അറുത്തുമാറ്റി ഈ ശരീരത്തെ സംരക്ഷിക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം ഓരോ വ്യക്തിക്കുമുണ്ട്. ഭാരതത്തിന്റെ സാംസ്കാരിക ശരീരത്തിൽ, സനാതനധർമ്മ ശരീരത്തിൽ ബാധിച്ചിരിക്കുന്ന ക്യാൻസർ അറുത്തുമാറ്റുമ്പോൾ സ്വന്തം ശരീരത്തിലെ ചില ഭാഗങ്ങൾ പോകുന്നത് പോലെ വേദനിച്ചുകൊണ്ട് തന്നെയാണ് അതിന് നമ്മൾ വിധേയമാകുന്നത്. യാതൊരു സംശയവും വേണ്ട, വിരോധമൊന്നുമില്ല. ക്യാൻസർ വന്ന ഭാഗത്തോട് വിരോധമില്ല. പക്ഷെ അത് ചികിത്സയുടെ ഭാഗമായിട്ടാണ് അത് ചെയ്യുന്നത്, ധർമ്മം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ്.
ഓക്കെ സ്വാമിജി, പ്രതികരിച്ചതിന് വളരെയധികം നന്ദി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.